ഇന്ന് വളരെയധികം കൺഫ്യൂഷനും ഡിസ്കഷനും ഉണ്ടാകുന്ന ഒരു ഏരിയയാണ് ഭക്ഷണം. അപ്പോൾ നമ്മളൊക്കെ പൊതുവേ പറയുന്നൊരു വാക്കാണ്, നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ അരിഭക്ഷണമാണ് കഴിക്കുന്നത്, കാലത്തും ഉച്ചയ്ക്കും രാത്രിയുമൊക്കെ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ പുതിയ തലമുറയൊക്കെ എടുത്താൽ അരിഭക്ഷണം കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നു, അത് നമുക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഭക്ഷണത്തിലോട്ട് കടക്കുന്നൊരു കാലം? എന്താണ് ഡോക്ടർ പറയാനുള്ളത്?
സർ, ഈ അരിഭക്ഷണം ഒഴിവാക്കുന്നിടത്തല്ലല്ലോ പ്രശ്നം. അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് എന്ത് ഓൾട്ടർനേറ്റീവായിട്ട് നമ്മൾ ഫിക്സ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം.
കഴിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ രാവിലെ ഇഡലിയും ദോശയും പുട്ടും ഉപ്മാവും അപ്പവും ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? നമ്മൾ പോകുന്നത് പിസ്സയിലേക്കും ബർഗറിലേക്കും ആണ്. ഉച്ചയ്ക്ക് നമ്മൾ കഴിക്കുന്നതും എഗെയിൻ സാൻഡ്വിച്ചുകളും കാര്യങ്ങളുമാണ്. വൈകിട്ട് നമ്മൾ കുഴിമന്തിയും അൽഫാമും ഷവർമയാണ് നമ്മൾ കഴിക്കുന്നത്. അത് വലിയൊരു ഇഷ്യൂ ആണ് സാർ. പിന്നെ നൂറ്റാണ്ടുകൾ ആൾക്കാർ അരിഭക്ഷണം കഴിച്ചിട്ടും അവർക്ക് പ്രശ്നങ്ങളില്ലല്ലോ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്, നൂറ്റാണ്ടുകളായിട്ട് ആളുകൾ ചെയ്ത ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇന്നത്തെ ആരും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല, അത് സത്യമാണ്.
ഇപ്പോൾ ഏത് ജോലി ആയിക്കോട്ടെ, ഇപ്പോൾ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളുകൾ പോലും പത്ത് കിലോമീറ്ററിനടുത്ത് നടക്കും, പണ്ട് സൈക്കിളിൽ നടക്കും.
അല്ലെങ്കിൽ സൈക്കിളിലാണ് പോയിക്കൊണ്ട്,
ഇപ്പോൾ വ്യായാമമുണ്ട്. വീട്ടിൽ ജോലി ചെയ്യുന്ന അമ്മമാർക്ക് ആവശ്യത്തിൽ കൂടുതൽ വ്യായാമം, അവരുടെ അരിയാട്ടുമായിരുന്നു, വെള്ളം കോരുമായിരുന്നു, ആയിരുന്നു ചൂല് അവർ തൂക്കുമായിരുന്നു.
അരിയാട്ടുമായിരുന്നു, ചമ്മന്തി അരയ്ക്കുമായിരുന്നു.
അങ്ങനെ അവർക്ക് അവരുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം വ്യായാമം ഉണ്ടായിരുന്നു. പറമ്പിൽ പണിയെടുക്കുന്നവരായിരുന്നു, അവരുടെ ശരീരം വേർക്കുന്നവരായിരുന്നു, അവർക്ക് ചെളി പറ്റിയാൽ വിരോധമില്ലാത്തവരായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറയിൽ അങ്ങനെ ഒരു സംവിധാനമേ വരുന്നില്ല. അവരാരും വേർക്കുന്നില്ല, അവരാരും അവരുടെ ഫിസിക്കൽ ബോഡി അനങ്ങുന്നില്ല. അപ്പോഴാണ് ഈ അരിയാഹാരം തന്നെ അവർക്ക് പ്രശ്നമായി മാറുന്നത്. അരിയാഹാരം പ്രശ്നമായി മാറുമ്പോഴും അവരോട് റീപ്ലേസ് ചെയ്യാൻ പറയുന്നത് ഒരിക്കലും അവർ ഈ കഴിക്കുന്ന ഒരു ഫുഡും അല്ല.